എല്ലാവർക്കും പുതിയ ദിവസത്തിലേക്കും പുതിയ വീഡിയോയിലേക്കും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ചധികം പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. നമുക്കിന്ന് ആദ്യം തന്നെ വരുന്ന റോസിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. മുപ്പത്തി ഒൻപത് രൂപയാണ് നമുക്ക് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നമ്മളിതിൽ ഫോട്ടോയിൽ കാണിക്കുന്ന, അതായത് വീഡിയോയിൽ കാണിച്ചു പോകുന്ന കളറുകളെല്ലാം തന്നെ നമുക്ക് അവൈലബിൾ ആണ്. മുപ്പത്തി ഒൻപത് രൂപയാണ് നമുക്കൊരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത് കേട്ടോ. എല്ലാം നല്ല പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ്. ബഡ് റോസാണ് കേട്ടോ, നാടനല്ല, ബഡ് റോസാണ് എല്ലാം വന്നേക്കുന്നത്. മുപ്പത്തി ഒൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി നമുക്ക് തെച്ചിയുണ്ട്. ഒരു പ്ലാന്റിന് അറുപത് രൂപയാണ് കേട്ടോ. മൂന്ന് കളറ് നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ട്. ഒരു ഓറഞ്ച്, ഒരു യെല്ലോ, പിന്നെ വൈറ്റ്, അങ്ങനെ മൂന്ന് കളറാണ് നമുക്ക് ജ അവൈലബിളായിട്ട് ഉള്ളത്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് വന്നിരിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആട്ടോ. യുജീനിയ. എനിക്കതിൻ്റെ പേരറിയില്ല, ആദ്യമായിട്ട് കേൾക്കുന്നു. പ്ലാന്റ് കേട്ടിട്ടുണ്ട്, പക്ഷെ പേരറിയില്ലായിരുന്നു കേട്ടോ. നൂറ് രൂപയാണ് പ്ലാന്റ് റേറ്റ്. തൂജ പ്ലാന്റ് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് നല്ല വലുതായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത് നമ്മുടെ മെഡിസിനൽ പ്ലാന്റ് അരുതയാണ്. എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അടുത്തത് വാദംകൊല്ലി എന്ന മെഡിസിനൽ പ്ലാന്റ് ഉണ്ട്. എഴുപത് രൂപയാണ് അതിൻ്റെയും റേറ്റ് വന്നേക്കുന്നത്. അയ്യപ്പാന, ഇതിനും റേറ്റ് എഴുപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം മെഡിസിനൽ പ്ലാന്റും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറാണ് കേട്ടോ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തേക്കുന്നത്. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ നൂറ്റി അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളെന്ന് പറയുന്ന ഈ ഒരു മൂന്ന് കളറുകളാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉള്ളത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് നൂറ്റി അൻപത് രൂപ. ഇനി നമ്മുടെ ബ്ലാക്ക് സീസിയുടെ മൂന്ന് ഷൂട്ടിന് നൂറ് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്, ബ്ലാക്ക് സീസിയുടെ മൂന്ന് ഷൂട്ടിന്. ഇനി ജമന്തിയുണ്ട്. ജമന്തി ഹൈബ്രിഡാണ് കേട്ടോ. അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകൾ ഇതാ നമ്മൾ കാണിച്ചു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടത്, അത് ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാവുന്നതാണ് കേട്ടോ. കോംബോ അല്ല, സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ചെണ്ടുമല്ലിയുടെ കളറുകളാണ് കേട്ടോ. പത്ത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പത്ത് പ്ലാന്റിന് തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ്. അത് യെല്ലോയുടെ ഒരു പത്ത് പ്ലാന്റ്, ഓറഞ്ചിൻ്റെ ഒരു പത്ത് പ്ലാന്റും കൂടെ കൂട്ടിയായിരിക്കും തരുന്നത്. അങ്ങനെയാണ് പത്ത് പ്ലാന്റ് വരുന്നത് കേട്ടോ. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പത്ത് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്.
പിന്നെ നമുക്ക് കുറച്ചധികം തൈകളുണ്ട് കേട്ടോ. തക്കാളിയുടെ അങ്ങനത്തെയൊക്കെ തൈകൾ ആവശ്യമുള്ളവർക്ക് നമുക്കതും അവൈലബിളായിട്ട് ഉണ്ട്. ഇതും നമുക്ക് റേറ്റ് വരുന്നത് എട്ട് രൂപയാണ് തക്കാളിയുടെ തൈക്ക് റേറ്റ് വരുന്നത്. മിനിമം ഒരു അഞ്ചെണ്ണമെങ്കിലും എടുക്കണം കേട്ടോ. മുളകിൻ്റെ തൈയുണ്ട്, അതും എട്ട് രൂപയാണ്. കാരണം നമ്മളിതിൽ ട്രെയിൽ പാകിക്കുന്നതാണ്, അപ്പോൾ ഒന്നും രണ്ടുമൊക്കെ അയക്കുമ്പോൾ നമുക്ക് പാടായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വഴുതനയുണ്ട്, എല്ലാം എട്ട് രൂപ തന്നെയാണ് റേറ്റ്. ഓരോന്നിൻ്റെ അഞ്ചെണ്ണം വീതം എടുക്കുമായിരുന്നെങ്കിൽ നമുക്കും എളുപ്പമായിരുന്നു കേട്ടോ. പിച്ചിയുടെ പ്ലാന്റ് എഴുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇനി നമുക്ക് ദാ നമ്മുടെ ഗ്ലാഡിയോസിൻ്റെ പ്ലാന്റുണ്ട്, എഴുപത് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല പൂക്കളോടൊക്കെ കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളത്തെ വീഡിയോയിൽ ഇനി കാണാം.